ഒരു പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ആദ്യ അനുഭവം ഞങ്ങൾ ജയ്പൂര് ഫസ്റ്റിന് ലിറ്ററേച്ചർ ഫെസ്റ്റിന് ഞാൻ ഇന്ത്യയിലെ കൂടെ പോകുമ്പോഴും ഞങ്ങൾ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഇങ്ങനൊരു ആലോചന ഞാൻ ചോദിച്ചു ചേട്ടാ ഈ ആയിരപ്പ് പാലത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്താലും ഒരു മനുഷ്യൻ്റെ ആയുർപ്പാട് മനുഷ്യൻ മരിക്കുന്നില്ല ഒരു മനുഷ്യൻ മരിക്കുന്നില്ല മരിക്കാൻ മരിക്കാൻ കിടന്നാലും അയാളെ കൊണ്ടൊന്ന് ഐ സിയുയിൽ ഇട്ടിട്ട് അശ്വതി വാതകൾ രക്ഷിതെ മക്കളെ ബാക്കിയിരിക്കുക മരികെ എപ്പോൾ മരികെ കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് കാത്തു നിൽക്കുന്നൊരവസ്ഥ ആ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് പ്രണയങ്ങളെ കുറിച്ച് പറയണം എന്ന് ഒരാളിനെ എങ്ങനെ പ്രണയങ്ങൾ ബാധിക്കും ഒരാളിനെ ബാധിക്കുന്ന പ്രണയങ്ങൾ സ്വപ്നത്തിലും യാഥാർത്ഥ്യത്തിലും ജീവിതത്തിലും അയാളുടെ ഉൾക്കാഴ്ചയിലും ഒക്കെ ഉണ്ടാകുന്ന പ്രണയങ്ങളെ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് ചിന്തിക്കുകയും അങ്ങനെയാണ് ഈ ഒരു നോവൽ പുറത്തു വന്നു ആയുർഭാരം എന്ന് പേരിട്ട ഈ പേരിന് പേര് മാറ്റാൻ കാരണ കാര്യം പേരും തന്നെയാണ് അദ്ദേഹമാണ് പറഞ്ഞത് മറ്റൊരു പേര് വേണം ഇത് കുറുകിക്കൊള്ളുന്ന ഒരു പേര് വേണം എന്നോട് ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് പറഞ്ഞു അങ്ങനെയാണ് ഞാനൊരു പേര് കണ്ടെത്തി മാധ്യമപ്രവർത്തകൻ വി ജയദേവ പുസ്തകം ഏറ്റുവാങ്ങി ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എ പി സുനിത പുസ്തക അവതരണം നിർവഹിച്ചു ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു ഡോക്ടർ സി ഗണേഷ് ഗ്രന്ഥശാല സെക്രട്ടറി എ ഷാജഹാൻ ടൗൺ ക്ലബ്ബ് സെക്രട്ടറി ആർ അരുൺകുമാർ സായുജ് ബാലുശ്ശേരി സുരേഷ് വെട്ടുകാട് പി സുനിൽകുമാർ എസ് ശിവകുമാർ എ സജീവ സുരേഷ് പനയ്ക്കൽ വി വിമൽ റോയി വി വിജയകുമാർ വി പി ജയപ്രകാശ് മനോൻ ജി നിതീഷ് എൻ എസ് അജയ്കുമാർ സജിതാ ബി നായർ തുടങ്ങിയവർ പങ്കെടുത്തു അൻപത് വർഷത്തെ ബംഗാളിന്റെ ചരിത്രം എടുത്ത് ആ ചരിത്രത്തെ സ്വന്തമായിട്ടുള്ള കഴിച്ചുപാടിലൂടെ അതിനൊരു ഒരു പ്രക്രിയയിലൂടെ പരിവർത്തനം ചെയ്യുക അതാണ് പ്രവർത്തിച്ചേണ്ടത് ഞാൻ പറയുമ്പോൾ ചരിത്രകാരം പ്രവാചകനാണ് എഴുത്തുകാരെല്ലാം പ്രവാചകനാണ് വരാൻ പോകുന്നതാണ് എനിക്ക് കോളേജിലെ സ്വാഭാവിക ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി